ഓ, ഈ പാത്രം മോറി മോറി മനുഷ്യന്റെ നടു ഒടിഞ്ഞ് എന്തെല്ലാം പണിയാണ്. ഓളുണ്ടായപ്പോ ഇങ്ങനത്തെ ഒരു പൊല്ലാപ്പുല്ലേനി. ഇതൊക്കെ ഓളെടുത്തീനി. ഓ, നടുവേദന ഒടുങ്ങി മനുഷ്യന്. അല്ല പാത്തോ, ഇജെന്താ ഇവിടെ സംസാരിച്ചു കുത്തിരിക്കണത് ഈ വാതിലൊക്കെ മലത്തി തുറന്നിട്ട് കണ്ട്? ആ, ആരിത്? ഐഷാബിയോ? ബാ ഇരിക്ക്. പ്രായായില്ലടി. അല്ല പാത്തു, ഓളെവിടെ പോയി? ഓളിവിടെ അല്ലടി, ഓള് എറണാകുളത്താണ്. കഴിഞ്ഞ വരവില് ഓ വന്നപ്പോ ഓളെയും കൂട്ടിങ്ങാണ്ടാണ് പോയത്.
ഓ, ഓളപ്പോൾ എറണാകുളത്ത് പോയിരിക്കല്ലേ, അവിടെ സന്തോഷമായിട്ട് ജീവിക്കായിരിക്കും. അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ, എന്തെങ്കിലും ഒരു കുത്തിത്തിരിപ്പുണ്ടാക്കണം.
ഏതായാലും അങ്ങോട്ട് ഇരിക്ക്, ഞാനൊന്ന് ഇവിടെ തുടച്ചുങ്ങാണ്ടേ ചായ ഉണ്ടാക്കിങ്ങാണ്ട് വരാം. ഐഷാബി എന്താണ് ആലോചിക്കണത്? എന്നാ ഈ ചായ കുടിക്ക്. ഒന്നുമില്ല, ഞാൻ വെറുതെ ഇങ്ങനെ ആലോചിച്ചതാണ്. അല്ല, ഓളിപ്പോ അങ്ങോട്ട് പോയാൽ എങ്ങനെയാ ശരിയാവുക? കുട്ടിക്ക് സ്കൂളില്ലേ? അതിനടി ഓള് ചെറിയ കുട്ടീനെ കൊണ്ടുപോയിട്ടുള്ളൂ, വലിയോനെ കൊണ്ടുപോയിട്ടില്ല. ഓനെ ഇവിടെ ചെറുത്താക്കിയേക്കാണ്. ചെറുതിനെയല്ലേ സ്കൂളിൽ ചേർത്തിട്ടുള്ളൂ, അല്ല ചേർത്തിട്ടില്ലല്ലോ, വലുതിനെയല്ലേ സ്കൂളിൽ ചേർത്തിട്ടുള്ളൂ. അപ്പൊ ഓൻ ഇവിടെ ചെറുത്ത് നിൽക്കും. ഓന് പിന്നെ അമ്മമാനെ കിട്ടിയാലും മതി. അപ്പൊ അങ്ങനെ ഓള് പിന്നെ ചെറുതിനെ കൊണ്ട് പോയേക്കാണ്. ഇനിയിപ്പോ 2 മാസം കൂടിയല്ലേ സ്കൂളുള്ളൂ. അത് കഴിഞ്ഞാ വെക്കേഷൻ ആയില്ലേ, അപ്പൊ ഇനി ഓനിയാണ്ട് കൊണ്ടുപോകും. അങ്ങനെ പറഞ്ഞു പോയതാണ്. ഇനിയും 2 മാസം കഴിഞ്ഞിട്ടേ വരുള്ളൂ. അപ്പോൾ അതിന് ഓള് പോയിട്ട് 4 മാസാകൂലേ? ഓക്ക് ഇത്രയൊക്കെ കുട്ടിനെ കാണാതെക്കാൻ കഴിയോ? ഒന്നില്ലെങ്കിലും ഓളൊരു പെറ്റ തള്ളയല്ലേ. സത്യം പറയാലോ, എനിക്കൊന്നും ഒരു ദിവസം പോലും എന്റെ മക്കളെ കാണാതെക്കാൻ കഴിയൂല. ഓക്ക് പോവാൻ വിഷമം തന്നെയേനി. പിന്നെ ഞാനാ പറഞ്ഞത് പോവാന്. കാരണം എന്റെ കുട്ടി അവിടെ കെട്ടിയിടേനി. ഓന് അലക്കാനും സമയമില്ല, ഒന്ന് തിന്നാണ്ടാക്കാനും സമയമില്ല. ഓളവിടെ ഉണ്ടെങ്കിൽ ഒരു ആശ്വാസമാണല്ലോ. പണി കഴിഞ്ഞ് വരുമ്പോ എന്തേലൊക്കെ തിന്നാണ്ടാക്കി കൊടുക്കുമ്പോ ഒരു ഇതാണല്ലോ. ഇത് ഓൻ പണി കഴിഞ്ഞ് വന്ന് പിന്നെ ഓന് തിന്നാണ്ടാക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു സുഖല്ലേ ഇനി. എപ്പോഴും വൈകുന്നേരം പണി കഴിഞ്ഞ് വന്നാ വിളിച്ചു ഇങ്ങോട്ട് പരാതി പറച്ചിലെന്നെ. അപ്പൊ ഞാനാ പറഞ്ഞത് ജോളെ കൊണ്ടുപോയിക്കോന്ന്.
തള്ള മരുമോക്ക് സപ്പോർട്ടാണെന്നാ തോന്നുന്നത്. ഇങ്ങനെ വിട്ടാൽ ശരിയാവൂലല്ലോ.
ഇജിങ്ങോട്ട് വന്നാ അനക്ക് ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ഓള് കുട്ടികളെ പ്രസവിച്ചതൊന്നും അല്ലല്ലോ, അതാണ് ഓക്ക് ഈ മക്കളോട് സ്നേഹമില്ലാത്തത്. ഇത് ഓളെ കുട്ടികളല്ലേ, ഇജെന്ത് വർത്താനായി പറയണത്? ഷോ, അതല്ല, ഓള് ഞമ്മളെ പോലെ നൊന്തു പ്രസവിച്ചതല്ലല്ലോ. ആ 2 കുട്ടികളെ ഓപ്പറേഷൻ ചെയ്ത് കണ്ട് എടുത്തതല്ലേ, പള്ള കീറി പുറത്തേക്ക് എടുത്തതല്ലേ. അല്ലാതെ ഞമ്മളൊക്കെ പ്രസവിച്ച മാതിരി ഓള് പ്രസവിച്ചിക്കണോ വേദന അറിഞ്ഞാണ്ട്? അതാണ് ഈ സ്നേഹമില്ലായ്മ.
ഉം, ഇജ്ജ് പറയുന്നതിലും കാര്യണ്ട്.
തള്ള പിരി കയറി തുടങ്ങി. ഏതായാലും പറഞ്ഞത് ഏറ്റിക്കണ്. തള്ള ഒരു ഗ്ലാസ് ചായ കൊടുന്ന് നിൽക്കണ, ഒരു ബിസ്ക്കറ്റോ ഒരു ബ്രെഡോ ഒന്നും ഒറ്റ വെച്ച് തന്നിട്ടില്ല. വല്ലാത്തൊരു ബിസ്ക്കറ്റരം തന്നെ.
നീ ഒരു കാര്യം ചെയ്യ്, നീ അവളെ വിളിക്ക്, ഫോൺ എടുത്തിട്ട് വിളിക്ക്, എന്നിട്ട് സ്പീക്കറിലിട്. ഞാനോക്ക് കാര്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാ. എന്നാ പിന്നെ ഓള് നാളെ തന്നെ ഇങ്ങോട്ട് വരും. ആ.
ഒരു കുറേ നേരമായി തുടങ്ങിയിട്ട് ഞോളെ വായിലുള്ളത് നേരിട്ട് കേൾക്കട്ടെ.
ആ, ഹലോ മോളെ.
ഉമ്മ.
ആ, പിന്നെ ഇവിടെ ഐഷാബി വന്നിക്കണേ.
ഇത് ആ ബ്രോക്കർ തള്ളേ ഐഷാബിയോ? എന്റെ അമ്മായി അടി.
ആ, അതെ മോളെ. പിന്നെ ഓൽക്ക് എന്നോടെന്തോ പറയാനുണ്ട് എന്ന് പറഞ്ഞ്, അതാ അമ്മ ഇപ്പൊ വിളിച്ചത്.
ഓൽക്കെന്താ എന്നോട് പറയാനുള്ളത്?
ഓൽക്ക് എന്നോടൊരു കാര്യം സംസാരിക്കാണ്ട് പറഞ്ഞ്, അതാ ഇപ്പൊ ഉമ്മ എന്നെ വിളിച്ചത്. അത് പിന്നെ മോളെ, ഇജ്ജ് കുട്ടീനെ ഇഞ്ചടുത്താക്കി പോയതില്ലേ, ഓനോട് എനിക്ക് സ്നേഹമില്ലായിട്ടാണ് എന്നാ ഓല് പറയുന്നത്. ഇജ്ജ് നൊന്ത് പ്രസവിച്ചിട്ടില്ലല്ലോ, സിസേറിയൻ അല്ലേ ഇനി, അതുകൊണ്ടാണ് എനിക്ക് സ്നേഹമില്ലാത്തത് എന്നാ പറയുന്നത്.
ആ വേദന അനുഭവിച്ചവർക്കേ അറിയും. നട്ടെല്ലിന് സൂചിയും വെച്ച് വയറ് കീറി മുറിക്കണത് അത്ര വലിയ സുഖമുള്ള പരിപാടിയൊന്നുമല്ല. ആ തള്ളനോട് എണീറ്റ് പോകാൻ പറ ഉമ്മ അവിടുന്ന്. ഉമ്മാനെ പോലെ കുറേ ആൾക്കാരുണ്ടല്ലോ ഇതൊക്കെ കേട്ട് കുത്തിർക്കാനേ. ആ തള്ളനെ ഞാൻ വളപ്പിക്ക് കയറ്റരുത് ഉമ്മ.
ആയിക്കോട്ടെ മോളെ, എന്നാ പിന്നെ ഉമ്മ പിന്നെ വിളിക്കണ്ട് ട്ടോ.
ആ ശരി ഉമ്മ.
എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട് പോട്ടെ, ഞമ്മളെ അപ്പുറത്തെ സുലൈഖാന്റെ പെരയിലും കൂടി ഒന്ന് പോണം.